ഇസ്രയേലിന്റെ മധ്യ വടക്കൻ പ്രദേശങ്ങളിൽ ശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി ഹിസ്ബുള്ള. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇരുന്നൂറ്റി അൻപതിലേറെ റോക്കറ്റുകളാണ് ഇന്നലെ ഹിസ്ബുള്ള വിക്ഷേപിച്ചത്. ഭൂരിഭാഗവും ഇസ്രയേൽ തകർത്തു. ഹൈഫയ്ക്ക് സമീപമുള്ള മിലിറ്ററി ബേസിനും അഷോദ് നാവിക താവളത്തിനും നേരെ ആക്രമണമുണ്ടായി. അതേസമയം ശനിയാഴ്ച ലബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഇസ്രയേലിലെ നാവിക താവളത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇസ്രയേലിന് തിരിച്ചടി നൽകാൻ ഇറാൻ തയ്യാറെടുക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവുമായി അടുപ്പമുള്ള വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ലബനനിൽ ആറ് ഇസ്രയേൽ ടാങ്കുകൾ തകർത്തതായി ഹിസ്ബുള്ള നേതൃത്വം അറിയിച്ചു. അതേസമയം ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രയേൽ നീങ്ങുന്നതായും റിപ്പോർട്ട്. യു എസിന്റെ കൂടി പിന്തുണയുള്ള വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ താൽക്കാലികമായി അംഗീകരിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് അന്തിമ കരാറിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളായ വൈനെറ്റും ഹാരേറ്റ്സും റിപ്പോർട്ട് ചെയ്യുന്നത്. ലബനനും ഹിസ്ബുള്ളയും കഴിഞ്ഞയാഴ്ച കരാറിന് സമ്മതിച്ചതായാണ് വിവരം. എന്നാൽ ഇത് യാഥാർത്ഥ്യമാകുന്നതിന് ഇരുപക്ഷവും അന്തിമമായി സമ്മതം നൽകേണ്ടതുണ്ട്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതിന് പകരമായി ഹിസ്ബുള്ള ഇസ്രായേലിൽ ഏറ്റവും വലിയ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫിനെ അടുത്തിടെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. മധ്യ ബെയ്റൂട്ടിൽ ആക്രമണത്തിലാണ് അഫീഫ് കൊല്ലപ്പെട്ടത്. സിറിയൻ ബാത്ത് പാർട്ടിയുടെ ലബനനിലെ റാസൽ നാബയിലുള്ള ഓഫീസ് ലക്ഷ്യമിട്ടാണ് ആക്രമണമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ മീഡിയ ഓഫീസ് അഫീഫിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളോളം ഹിസ്ബുള്ളയുടെ മീഡിയ റിലേഷൻസ് വിഭാഗം തലവനായിരുന്നു അഫീഫ്. സെപ്റ്റംബർ അവസാനം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ കൊലപാതകത്തിന് ശേഷം സായുധ സംഘടനയുടെ പ്രധാനിയായിരുന്നു ഇയാൾ. വാർത്താ സമ്മേളനങ്ങൾക്കും പ്രസംഗങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്നതും അഫീഫായിരുന്നു. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ലബനന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഒന്നര മാസമായി ഹിസ്ബുള്ളക്കെതിരെ ലബനന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കരയുദ്ധം നയിക്കുന്ന ഇസ്രയേൽ സൈന്യം ഇത്ര ഉള്ളിൽ കടക്കുന്നത് ആദ്യമാണ്. തെക്കൻ ലബനനിലെ ഗ്രാമങ്ങളിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ടു പേർ മരിച്ചിരുന്നു. നാല് പേർക്കാണ് പരിക്കേറ്റത്. മധ്യ ബെയ്റൂട്ടിൽ ജനസാന്ദ്രതയേറിയ ബസ്താ പ്രദേശത്ത് ഇസ്രയേൽ വ്യോമാക്രമണവും നടത്തി. പാർപ്പിട കെട്ടിടത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. ലബനനിലുടനീളം ഇസ്രയേൽ വ്യോമാക്രമണം വ്യാപിപ്പിക്കുകയാണ്. ബെയ്റൂട്ടിലെ ദാഹിയിലുള്ള പന്ത്രണ്ട് ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകൾ ഇസ്രയേൽ എയർഫോഴ്സ് ആക്രമിച്ചതായി I D F അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് യൂണിറ്റ്, മിസൈൽ യൂണിറ്റ് എന്നിവ ഉൾപ്പെടുന്ന കേന്ദ്രങ്ങളും ആക്രമിച്ചു. തെക്കൻ ലബനനിൽ പ്രവർത്തിക്കുന്ന I D F സൈനികർക്കെതിരായ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഈ കമാൻഡ് സെന്ററുകൾ ഉപയോഗിച്ചിരുന്നതായും I D F അറിയിച്ചു. ഇസ്രയേലിനും ലബനനുമിടയിൽ വെടിനിർത്തൽ കരാർ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് ഇസ്രയേലിന്റെ കനത്ത ആക്രമണം ജനവാസ മേഖലകളിൽ ഉണ്ടാവുന്നത്. ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നതെന്നാണ് ഇസ്രയേൽ വാദം. പ്രദേശത്തെ നിരവധി കെട്ടിടങ്ങൾ ഇസ്രയേൽ സൈന്യം നിർബന്ധിച്ച് ഒഴിപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള വക്താവ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ നാല് കുട്ടികളടക്കം പതിമൂന്ന് പേരും കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ലബനനിലെ ടൈർ നഗരത്തിൽ ബോംബ് ആക്രമണത്തിൽ അഞ്ച് പേർ കൊല്ലപ്പെടുകയും പത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലബനനിലെ ഇസ്രായേൽ ആക്രമണത്തിൽ മൂവായിരത്തിലധികം പേർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ദശലക്ഷത്തിലധികം പേർ പലായനം ചെയ്യുകയും ചെയ്തെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ. News desk Keralakaumudi.